ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ ഹീറോണ്ട പാഷൻ പ്ലസ് ആണ് വണ്ടി. നമ്മളതിൻ്റെ വർക്കിന് ഏറ്റിട്ടുണ്ട്. നമുക്ക് നിലവിൽ അതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കിക്കർ സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പെട്രോൾ ലീക്ക്, ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ആയിരിക്കണം, കാരണം വേറെ ലീക്കേജ് ഒന്നും കാണുന്നില്ല. പിന്നെ അതേപോലെ റൈറ്റ് സൈഡ് ഫ്രണ്ടിലത്തെ ഫുട്ട് റെസ്റ്റ് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാം. സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. എൻജിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. നമുക്ക് ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് അതിൻ്റെ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ്, അതായത് പെട്രോൾ ലീക്കിൻ്റെ കേസ് ജസ്റ്റ് ഒന്ന് പറയാം. നിലവിൽ നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. സാധാരണ നമുക്ക് അതിൻ്റെ ഈ കാർബറേറ്ററിൻ്റെ ഈ അടിയിൽ തന്നെ പൈപ്പ് വഴിയായിരിക്കണം ഓവർഫ്ലോ പോണത്. കാരണം ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ പെട്രോളിൻ്റെ ഒന്ന് ചാടി കിടന്നിട്ടുള്ള ഒരു അവസ്ഥ കാണുന്നുണ്ട്. നിലവിൽ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്തിടാന്നുള്ളതാണ് നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റാം. പിന്നെ അതിനകത്ത് വരുന്ന ഈ സ്ലോ ജെറ്റ്, ഇതൊന്ന് സ്ലോ ജെറ്റും ഈ ഫ്ലോട്ട് വാൽവും കൂടി ഒന്ന് മാറ്റിയിടുന്നുണ്ട് കേട്ടോ. സ്ലോ ജെറ്റ് ഫുള്ള് ബ്ലോക്കാണ്, ഇതും നമ്മൾ മാറ്റിയിടുന്നുണ്ട്. ഇത് ഏകദേശം നമുക്കൊരു എഴുപത്തിയഞ്ച് രൂപ, എഴുപത് എഴുപത്തഞ്ച് രൂപ നമുക്ക് ഈ ഐറ്റത്തിന് വരാം. ഇതിന് ഏകദേശം ഒരു ഇരുന്നൂറ് താഴെ നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. ഇതിനകത്ത് ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാലേ, നിലവിലിപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പക്ഷേ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പറയാൻ കാരണം ഇപ്പോഴത്തെ പെട്രോളാണ് അതിൻ്റെ മെയിനായിട്ട് വരുന്ന പ്രശ്നം കേട്ടോ. കാരണം എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ വരാം. ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം ഇരിക്കുക ചെയ്താൽ അല്ലാത്ത വണ്ടികളിൽ തന്നെ കാണുന്നുണ്ട്. പിന്നെ ഉപയോഗിക്കാണ്ടിരിക്കുന്ന വണ്ടിയുടെ സാധാരണ രീതിയിൽ അതിൻ്റെ ഈ അടിഭാഗമൊക്കെ ദ്രവിച്ച് പോണതാണ് നമ്മൾ കണ്ടേക്കണേ. ഇതിന് അത്രയും കൂടി പ്രശ്നമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പെട്രോളിൻ്റെ പ്രശ്നം വലിയൊരു പ്രശ്നമാണ്. ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുക്കാം, അത് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വായിച്ച് നോക്കിയാൽ കറക്റ്റായിട്ട് കാര്യങ്ങളറിയാം. അതായത് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ നമ്മുടെ കാർബറേറ്റർ മോഡൽ വണ്ടികൾക്ക് വരുത്തുന്ന കേടുപാടുകളുടെ ഒരു ഇതാണത്. കാരണം എന്ന് വെച്ചാൽ ഒട്ടുമിക്കതും ദ്രവിച്ചു പോയ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്, ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റാണ് മെയിനായിട്ട് വരുന്ന പ്രശ്നം കേട്ടോ. ഇപ്പം നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. ഓവർഫ്ലോ വരാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ് കേട്ടോ. കാരണം മിസ്സിങ്ങിൻ്റെ കേസ് നമുക്ക് എങ്ങനെയും പരിഹരിച്ചെടുക്കാം. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ എന്ത് ചെയ്താലും കുറേ കഴിയുമ്പോൾ വീണ്ടും വരും. ഇത് മാക്സിമം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ നമുക്ക് ആ ഒരു കേസിൽ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ മാറുമ്പോൾ അതിൻ്റെ അടിയിലെ ബോൾട്ട് ത്രെഡ് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതും അതിൻ്റെ വാഷ് ഓറിയും കൂടി നമുക്ക് മാറ്റിയിടുന്നുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ആണെങ്കിൽ കിക്കർ അടിക്കുമ്പോൾ കിക്കർ പിടിക്കുന്നില്ല. അതായത് ബലവും, അതായത് ക്ലച്ച് സ്ലിപ്പായിട്ട് പോകണ പോലെ താഴേക്ക് ഇങ്ങനെ പോവാണ്. അത് കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ക്ലച്ച് കേബിൾ നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫുട്ട് റെസ്റ്റ് പറഞ്ഞ ഇത് ഇതാണ് ഫുട്ട് റെസ്റ്റ് വന്നത്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിടാം. കിക്കറിൻ്റെ സൈഡിൽ ഇവിടെ ഒരു ഓയിൽ ലീക്ക് ഉണ്ട്, അത് ആ കിക്കർ ഓയിൽ സീൽ മാറ്റി കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെ സ്പീഡോമീറ്റർ കംപ്ലൈൻ്റ് ആണ്. അത് കേബിൾ പൊട്ടിപ്പോയേക്കാണ്. കേബിൾ വലിയ പഴക്കമുണ്ടായിട്ടല്ല, പക്ഷേ ഉപയോഗിക്കാണ്ടിരുന്നേമോ ഓൾറെഡി തുരുമ്പിട്ടിട്ട് ആ രീതിയിൽ കംപ്ലൈൻറ്റ് വന്നു വേണം. അപ്പം നമുക്ക് കേബിൾ മാറ്റിയിടണ കൂട്ടത്തിൽ കൂടെ വീലിൻ്റെ ഉള്ളിൽ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ക്രൗൺ പിന്നിൻ സെറ്റ് അതും കൂടി മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ വാട്ടർ സർവീസൊക്കെയാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും തിങ്കളാഴ്ച ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അത് കണക്കാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ ഒന്ന് ചെയ്തു എന്നുള്ളൂ. ബാക്കിയത്തെ വർക്ക് തിങ്കളാഴ്ച രാവിലെയാണ് കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ആ ഓക്കെ.